സുപ്രധാനമായ ഒരു സന്ദേശമാണ് അറിയിച്ചത് പരിശുദ്ധമായ ദീനിന്റെ സത്ത എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് പറഞ്ഞതിന്റെ രത്ന ചുരുക്കം നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കുകയും പഠിക്കുകയും ചെയ്യാത്ത സുപ്രധാനമായ ഒരു മേഖലയാണ് പരിചയപ്പെടുത്താൻ ശ്രമിച്ചത് ദീൻ എന്ന് പറഞ്ഞാൽ ചില ആളുകളൊക്കെ മനസ്സിലാക്കിയത് പള്ളിയിലൊന്ന് നിസ്കരിക്കലാണ് ദീനിന് മൂന്ന് പാർട്ട് ഉണ്ട് ഇസ്ലാം ഈമാൻ ഇഹ്സാൻ ഇത് മൂന്നും കൂടിയതിന്റെ പേരാണ് ദീൻ ഇന്നത്തെ തലമുറക്ക് തീരെ പരിചയമില്ലാത്തൊരു സംഗതിന്റെ ഇഹ്സാൻ ഇസ്ലാം ഇസ്ലാംകാരി അറിയാം കാര്യം അറിയാം ഈ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താണ് അറിഞ്ഞിട്ടില്ല ഉസ്താദേ പഠിച്ചിട്ടില്ല ഉസ്താദേ എന്നാണ് പറയുന്നത് പക്ഷെ അള്ളാന്റെ ദീൻ ഇത് മൂന്നും കൂടിയതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പരാജയത്തിൽ ഒന്നതാണ് ധാരാളം പുസ്തകങ്ങളുണ്ട് ധാരാളം സ്ഥാപനങ്ങളുണ്ട് ധാരാളം ഉസ്താദന്മാരുണ്ട് സ്റ്റേജും പേജും ഒക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് പക്ഷെ ഹസാൻ്റെ മണം കിട്ടണില്ല സ്വരങ്ങളിൽ ഹിസ്സാൻ അസ്തമിച്ചോന്ന് തോന്നിപ്പോ ഷെയ്ഹജിലാനി റലി അള്ളാഹു താലാൻ വന്ന സമയത്ത് സ്ഥാപനങ്ങൾ കുറേ ഉണ്ടായിരുന്നു പക്ഷെ അവര് പറഞ്ഞത് ദീനം മരിച്ചെടുക്കണെന്നാണ് അതല്ല മൊഹീദീനായത് അപ്പൊ ദീന് മരിക്കാന് സ്ഥാപന മരിക്കും മുസ്ലിങ്ങൾ ഉണ്ടെങ്കിലും ദീന് മരിക്കും എഹ്സാൻ ഇല്ലെങ്കിൽ എഹ്സാൻ മർമ്മമാണ് അത് അത് സുലാലയാണ് ദീനിന്റെ സുലാലയാണ് ദീനിന്റെ ഞാൻ അത് അറബിയിൽ തന്നെ പറയാൻ കാരണം അതിന്റെ മലയാളം പറഞ്ഞിട്ട് ഈ പ്രകാശത്തെ മങ്ങലേൽപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ദീനിനൊരു സുലാലയുണ്ട് ഒരു അത് എഹസാനാ അതില്ലെങ്കിൽ ഈ പരിപാടിയൊക്കെ കുത്തിമറിയ അത് ഉണ്ടെങ്കിൽ ഇരുന്നിട്ട് ശ്വാസം വിട്ടാലും അത് അള്ളാഹുവിന്റെ ഏട് നിറയാൻ കാരണവും ഉണ്ടെങ്കിൽ നിസ്കരിക്കണ്ട വണ്ടിയിൽ ഇരുന്നിട്ട് ശ്വാസം വിട്ടാൽ ഏട് നിറയുംസാനില്ലാതെ സുജൂത് കിടന്നാലും വയൽ നിറയും അതാണുള്ളത് വയലെന്നാണ് നരകം നിസ്കരിക്കാത്തോന് നരകത്തിലാണ് ആ നരകത്തിന്റെ പേര് സക്കർ കാരണം നാളെ കൊറേ ആളുകൾ സക്കറിൽ എടുക്കും അവരോട് ഇരിക്കും അല്ല നിങ്ങൾ എന്ത് ആചാര്യതിൽ പെട്ടെന്ന് നോക്കും ആചേരും പിന്നെ അപ്പൊ ആചാര്യ പറയും ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല എല്ലാം നെക്കു മിനൽ മുസല്ലി നിസ്കരിക്കുന്ന ആൾക്കാരെ കൊടുത്തു പെട്ടില്ല അപ്പൊ ആചാര്യം നിസ്കരിക്കാത്ത കിട്ടണ പേര് സക്കർ എന്നാ ന നിസ്കരിക്കണ ആൾക്കാരൊക്കെ കിട്ടണുണ്ട് അതിന്റെ പേര് വയലു എന്നാ വയലുല മുസല്ലി അപ്പൊ നിസ്കരിക്കാഞ്ഞാൽ സക്കർ നിസ്കരിച്ചിട്ട് നിസ്കരിച്ചാ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ സക്കർ നിസ്കരിച്ചു കഴിഞ്ഞാൽ എന്താ നിസ്കരിച്ചിട്ട് വയൽ കിട്ടാൻ കാരണം അള്ള കാണണ്ട് എന്നുള്ള ഈ ഈസാനിന് രണ്ട് മക്കാൻ ഒന്ന് തറ മറ്റൊന്ന് ഏറ ഒന്ന് തറ മറ്റൊന്ന് ഏറ ഒരു ദീർഘമായ ഹദീസ് ഞാൻ പറഞ്ഞിരുന്നു ഉമർബുൽ റിപ്പോർട്ട് ചെയ്താണ് ഇമാം ബുഹാരി അത് എഴുതിയിട്ടുണ്ട് അവര് പറയാണ് ഞങ്ങൾ മുസ്തഫാന പിൻറെ അടുത്ത് എങ്ങനെ ഇരിക്കുകയാണ് ആ സമയത്ത് ഒരു മനുഷ്യൻ കയറി വന്നു അയിന്ന് മഹാന്മാര് തെളിവറി മനുഷ്യന്റെ രൂപത്തിൽ മലക്കുകൾ വരാം വരൂല്ല എന്നൊന്നും ഉറപ്പിക്കണ്ട വന്നു ഹതിയത്താണ് വരാം മനുഷ്യന്റെ രൂപത്തിൽ വരാം ഒരു മനുഷ്യന് കയറി വന്നു അവർക്ക് ആരാന്നിട്ടില്ല ഒരു മനുഷ്യൻ വന്നു പറയാണ് അദ്ദേഹത്തിനെ കണ്ടപ്പോഴേ ഭയങ്കര വെളുവിളത്തെ പ്യൂർ വൈറ്റ് വസ്ത്രമാണ് തുടിപ്പുള്ള വെള്ള വസ്ത്രം മുടി മുടി മനുഷ്യൻ വെളുവെളുത്ത വസ്ത്രം മുടി അങ്ങനെ ഒരാൾ കേറി വരികൾ നോക്കുമ്പോ യാത്രന്റെ അളയാളൊന്നും അയാളെ ശരീരത്തിൽ ഇല്ല അടുത്തുള്ള ആളാണെങ്കിൽ ഇവരൊക്കെ അറിയല്ലോ ീർഘമായ യാത്ര ചെയ്ത് വന്ന ആളായിരിക്കണം അതുകൊണ്ട് ആർക്കും പരിചയമില്ലാത്ത ഞങ്ങളിൽ ഒരാൾക്കും അയാളെ അറിയില്ല അപ്പൊ ഞങ്ങൾ നോക്കി ദൂരെ യാത്ര ചെയ്ത് വന്ന ആളാണോ അങ്ങനെ ആകുമ്പോ യാത്രന്റെ ഒരടയാളം ഈ വെള്ള വസ്ത്രാകുമ്പോ പ്രത്യേകിച്ച് ഉണ്ടാവുമല്ലോ അതൊന്നും ഇല്ലേനും അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കൗതുകത്തിൽ നിൽക്കുമ്പോ ഇയാളെ പണി എന്താ അറിയോ ഹബീബിന്റെ അടുത്താണ് പോയിരുന്നു ഫേസ് ടു ഫേസ് അങ്ങനെയാണ് ഇലമകൾക്കായിരിക്കേണ്ടത് ഫേസ് ടു ഫേസ് മൊബൈൽ ഒന്നോടുകൂടി അതൊക്കെ പോയി പിന്നെ ഈ വന്ന ശുഭവസ്ത്രധാരിയായ മനുഷ്യന്റെ ഇരു മുട്ടിന്റെ കാല് ഇരുമുട്ടിന്റെ ചേർത്തിട്ടാണ് പുള്ളിക്കാരത്തനബിന്റെ അടുത്ത് ഇരിക്കുന്ന ഒന്നും കൂടി രണ്ട് കാലിന്റെ തൊടമു കയ്യും വെച്ചിണ് അപ്പൊ വല്ലാത്തൊരു വല്ലാത്ത ഈ മുട്ട് ആ മുട്ടുമക്കാണ് ചേർത്തി എന്നിട്ട് ഞാൻ ഇങ്ങനെ കാൽമ ആയിരിക്കും എന്നിട്ട് നോക്ക എന്നിട്ടൊരു ചോദ്യം യാ മുഹമ്മദ് യാഹമ്മദ് അഹ് ഇസ്ലാം ഇസ്ലാം എന്തെന്ന് പറഞ്ഞേരി അഞ്ച് കാര്യം പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ ഹുതുബിൽ പറഞ്ഞിട്ടുണ്ട് സമയ വേണ്ടി അഞ്ചും പറഞ്ഞു കൊടുത്ത ഒന്ന് ഷഹാദ ഇഖാമ ഇതാ ഇങ്ങനെയാണ് സൂഫിയാ കള അഞ്ചു കാര്യമാണ് അഞ്ച് കാര്യം ഇസ്ലാം അപ്പൊ ചോദിച്ചു ഇമാനോ ഇമാ ആറ് കാര്യമാണ് അതിനൊരു കാര്യം മനസ്സിലായി ഇമാൻ പറഞ്ഞാൽ ഒക്കെ ഉള്ളിലാണ് പുറത്തേക്ക്ണ്ടാവൂലേ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒക്കെ പുറത്തേക്കാ മനസ്സിലായില്ലേ ഇസ്ലാം എന്ന് പറഞ്ഞ നിസ്കാരം പുറത്തേക്ക് കാണൂലെ നോമ്പ് ഹജ്ജ് ജക്കാത്ത് ഹജ്ജ് ഇതൊക്കെ പുറത്തേക്ക് ഇങ്ങനെ ആളുകൾ കാണും നോമ്പ് പറഞ്ഞപ്പോ പുറത്തൊക്കെ അങ്ങനെ കാണൂലെങ്കിലും ക്ഷീണവും കാര്യങ്ങളും പറഞ്ഞാൽ മനസ്സിലാവൂല്ലോ ഈമാൻ അങ്ങനെയല്ല ഇമാൻ ഒക്കെ ഉള്ളിലാണ് അതാണെങ്കിൽ ആറെണ്ണം ആണ് ഇതാണെങ്കിൽ അഞ്ചെണ്ണമാണ് അപ്പൊ മനസ്സിലായി പുറത്തേക്കുള്ളതിനേക്കാളും കൂടുതൽ ഉള്ളിൽ വേണം ഇന്നത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഉള്ളിലൊന്നും ഇല്ലാത്ത അവസ്ഥയിലാണ് അള്ളാഹു കാത്തു കാത്തുരക്ഷിക്കട്ടെ പുറത്തേക്ക് ഒരുപാടുണ്ട് കാത്തുരക്ഷിക്കട്ടെ അവിടെ ഇഹസാൻ ഉണ്ടാവൂല ഇസാന്പ്പ് ഉണ്ടാവൂല കന കൽബിൽ കൽബിൽ ഉണ്ടാവൂല അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ അപ്പൊ ഈ ഇസ്ലാമും പറഞ്ഞു ഈമാനും പറഞ്ഞു പിന്നെ ഒന്നും കൂടെ ചോദിച്ചു എന്താന്ന് വെച്ചു അപ്പൊ

വളരെ അപൂർവം ആളുകൾക്ക് അള്ളാഹു ആ കൂട്ടത്തിൽ ഞമ്മളെ കൊടുത്തേ നെയ് പറഞ്ഞ ആ മക്കാമിന്റെ അപ്പുറാണ് തറന്റെ മക്കാമിലൊന്നുമല്ല ഇയാള് നേരെ കണ്ടിട്ടുണ്ട് നേരെ അള്ളാന്ന് നേരിട്ട് കണ്ടു അപ്പോ ഇത് തറന്റെ മേലെയാണ് ആ മക്കാമെന്താന്നും കൂടി നമുക്ക് അറിയില്ല എന്നാ തറയിലെ കുറെ ആളുകൾ ഉണ്ടാവും ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ് സൈദനാ പോവക്കൻ സ്വത്തേക്ക് അവർക്കൊരു ഒരു എപ്പോഴും അവരെ അള്ളാനെ കണ്ടിട്ടില്ലെങ്കിലും കാണുന്ന പോലെയാണ് എന്നൊക്കെ തറാവൂന്നല്ലോ പറഞ്ഞു കാണുക എന്നല്ലല്ലോ കാണുന്ന പോലെ ഉള്ളൊരവസ്ഥയിൽ അവരുള്ളത് ഇനി രണ്ടാമത്തെ ഒരു അവസ്ഥ ഉണ്ട് ഫൈലൻ തെക്കും തറാവും ഫൈലിനെ ഉയറാക്ക ഇനി അവനെ കണ്ടിട്ടില്ലെങ്കിലും പഠിച്ചോനെ കണ്ടെങ്കിൽ ഓൻ എന്നെ കാണണ്ടല്ലോ ഈ മക്കാമിൽ ഉണ്ടെങ്കിലേ നിസ്കാരം നിസ്കാരാവുള്ളൂ ഏത് മക്കാമിൽ അല്ല എന്നെ കാണുന്നുണ്ട് വാച്ച് ചെയ്യുന്നുണ്ട് നിരീക്ഷിക്കുന്നുണ്ട് അള്ളാന്റെ ക്യാമറ കണ്ണ് ഓരോ സെക്കൻഡിലും എൻ്റെ പിറകിലുണ്ട് എന്ന അവബോധമില്ലാത്തവന്റെ നിസ്കാരം കുത്തിമറിയലാണ് നമ്മളെ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ നമ്മളെ കൂടെ സംസ്കരിക്കലില്ലേ അതിനാരെങ്കിലും ഈ ബാധിത്തെന്ന് എന്ന് ഏഹ് ഞാൻ നിസ്കരിക്കാൻ കുമ്പോ എന്റെ മോളെ ഇടക്ക് വരും എന്നിട്ട് ഇന്നുക്കൂല് പാളി വെക്കും അടുത്ത ഞാൻ എന്താ ചെയ്യണേ നമ്മൾ ചെയ്യുന്നൊക്കെ അതും ചെയ്യും അതോ എൻ്റെ ചെറിയ കുട്ടി ഭയങ്കര നിസ്കാര കാര്യത്തിന്ന് ആരെങ്കിലും പറയോ ഇല്ല അത് വിപാദത്തല്ല അതിനെ ആദത്ത് എന്ന് പറയാ പരിചയിച്ച് വന്നൊരു സംഗതി അങ്ങനെ ചെയ്യാം ചെയ്യ ഞമ്മള് ഏറെക്കുറപ്പോ നിങ്ങളല്ല എന്നെപ്പോലത്തെ ഒരു വിപാദത്തിലില്ല ആദത്തിലുള്ളത് പങ്കുടുത്താൻ നിസ്കരിക്ക അതൊരു പരിചയം അതൊരു പരിചയം അവിടുന്ന് വിടണമെങ്കിൽ എത്തില്ലെങ്കിൽ എറയിലിരിക്കണം നമ്മള് ഇരിക്കാത്തവന്റെ മുസല്ലി അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ ഇന്നത്തെ തലമുറക്ക് പറ്റിയിട്ടുള്ള അപജയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മണം പോലുമില്ല എഹ്സാനിൻ്റെ സ്വരം പോലുമില്ല സുത്തുമയിലില്ല താഴെയുള്ള പ്രസംഗത്തിലില്ല സ്റ്റേജിലില്ല പേജിലില്ല കാമ്പസിലില്ല സമ്മേളനങ്ങളിലില്ല വാളിൻ്റെ വിഷയത്തിലില്ല എഹ്സാന് മറഞ്ഞുപോയ കാലമാണ് ലോകമാണ് എഹ്സാനെന്നത് ഇനിൽ പെട്ടതാ ദീനിൽ ഉൾവലിഞ്ഞു കിട്ടിയതാണ് പുറത്തുള്ള കാര്യമല്ല ഐകാര് അകത്ത് പെട്ടതാ അതില്ലാത്തവന്റെ നിസ്കാരം കുത്തി മറിയല്ലേ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ രണ്ടാലൊരു മക്കാമിൽ നമ്മൾ ഇരുന്നേ തീരൂ ഒന്നുകിൽ അള്ളാഹനെ കാണുന്ന പോലെയുള്ള ഒരു പ്രതീതി എല്ലാവർക്കും കിട്ടൂല അത് ഹവാസുൽ ഹവാസിന് കിട്ടുള്ളൂ മനുഷ്യന്മാര് മൂന്നായിട്ടാണ് ഈ ആളാണ് എല്ലാരും ആ അലിയാർ പറഞ്ഞില്ലേ ഈ അല്ലാഹിലുള്ള വിശ്വാസം കിട്ടിയ കൂടുക അതിലൊന്നും ഞാൻ ഇല്ല എങ്ങനെ തെളിവ് നോക്ക അല്ലണ്ടോ തെളിവാണ് കിട്ടുമ്പോ കുറച്ചും കൂടി വിശ്വാസം എനിക്ക് അങ്ങനെ ഒന്നും ഇല്ലത്തെ വിശ്വാസം എന്താ പയ്യത് വിശ്വാസം കുറവുള്ള തെളിവാന് തെളിവ് തേടുമ്പോഴോ വിശ്വാസം കുറവുണ്ട് എനിക്ക് ഞാൻ ഇണ്ട് നോക്കണം ഇന്നോട് ഒരാൾ ചോദിക്കാണ് നിങ്ങൾ ഉള്ളതെന്ന് തെളിവ് എന്താന്ന് വെച്ചാല് നമ്മളെ യുക്തിവാദി എന്നാ പറയാ യുക്തി വ്യാധി എന്നാ പറയാ യുക്തിക്ക് സോക്കോട് കുടിക്കാ പറയാ ന മഹാന്മാർക്ക് അവരുള്ളതിനേക്കാൾ ഉറപ്പാണ് എന്നുള്ളത് പിന്നെ ഓലെ യുക്തിവാദികളുടെ പ്രസംഗത്തിന് മറുപടിയും കൂടി കൊടുക്കൂല ഒരു കാച്ചുപായെന്നല്ലാതെ വേറെന്താ ഏ ഇന്ന് എന്നോടൊരാള് ചോദിക്കാണ് നിങ്ങളുണ്ട് എന്നുള്ളതിനെ തെളിവ് അറിയണമെന്ന് പറഞ്ഞാൽ തെളിവ് അറിയോ സുഖല്യാന്നെല്ലേ പറയുള്ളൂ അതുകൊണ്ടല്ല കുറാൻ മൊത്തം നോക്കിയാൽ അള്ളാ അള്ളാ ഉണ്ട് എന്നുള്ളതിന്റെ തെളിവ് ഇച്ചിരിയെ പറഞ്ഞിട്ടു വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ അള്ളാഹിന്റെ കുതിരത്തിനാണ് തെളിവായ തെളിവുകൾ മൊത്തം അല്ലുണ്ടെന്നുള്ളതിന് തെളിവ് ഒന്നോ രണ്ടോ ഒരു ഒരച്ചാറ് തോണ്ടും പോലെ തൊട്ട് വെച്ചുള്ളൂ കാരണം എന്താ എന്ന് പറയാൻ തലക്ക് വെളിവുള്ള ഒരാൾക്ക് കഴിയില്ലന്ന് അല്ലല്ലാന്ന് ഒരാൾ പറഞ്ഞ ആളെ തലക്ക് കാര്യമായ പറയാൻ കഴിയില്ല ഒരാൾ നമ്മൾ തന്നെ അത് തെളിവല്ല ഈ ലോകമൊത്ത അതിന് പേ ഇനി അതിന് തെളിവുണ്ടോ എന്ന് വെച്ചാൽ അവന് വെളിവില്ല എന്നുള്ള അർത്ഥം വെടിവില്ലാത്തവനോട് തെളിവറേണ്ട കാര്യമുണ്ടോ അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ചിന്തിക്കണേ ഈ ഒരു അവസ്ഥയിലേക്ക് വന്നാൽ അവൻ തറയിലില്ലെങ്കിലും എറയിലുണ്ടാകുന്നതാണ് എറ എന്ന മക്കാമിലുള്ളവൻ വണ്ടിയിൽ പോയാലും വിവാദത്തോ ഇരുന്ന് ഭക്ഷണം കഴിച്ചാലും വിവാദത്തോ അവന് സംസാരിച്ചാലും അവന്റെ അവൻ്റെ ശ്വാസോസവും വിവാദത്തോ ഇവയുടെ മക്കാമിലില്ലാത്തവൻ കിടന്ന് കരിഞ്ഞാലും അത് വിവാദത്തിലപ്പുറം ആദത്തായി ചുരുങ്ങുന്നതാ അതിൽ മയം കലർന്നാൽ അത് വയലിലേക്കാ അതുകൊണ്ട് എഹ്സാനെന്നത് സുപ്രധാനമായ മക്കാമായതുകൊണ്ടാണ് പരിചയം അതല്ലേ പടച്ചാണ് വ്യത്യസ്ത സുഹൃത്തുകളിലെ വിവിധ ആയത്തുകളിലൂടെ പരിചയപ്പെടുത്തിയ പരിചയപ്പെടുത്തിയതിലാണ് തുറക്കണത് അല അറിയണേലെ അറിയില്ല അതോയാലം അറിയില്ല മനുരത്തിന് എല്ലാത്തിനെയും സൃഷ്ടിച്ച ഒരുത്തന് എല്ലാ കാര്യങ്ങളും അറിയില്ലേന്ന് എൻറെ കയ്യിൽ ഇപ്പൊ ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ ഈ മൊബൈലിനെ കുറിച്ച് ഞാൻ പഠിച്ചാൽ ആ പഠിച്ച കാര്യങ്ങളൊക്കെ എനിക്കറിയാം പക്ഷെ എന്നെക്കാളും അറിയാതെ എല്ലാം അറിയില്ലേ അങ്ങനെ ആവുമ്പോ തറയിലില്ലെങ്കിലും ഇറയിൽ നമ്മൾ വേണ്ടേ ഇറയിലില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ കാര്യങ്ങളൊക്കെ അന്തരീക്ഷത്തിൽ കാറ്റിന് പാറിപ്പോകുന്ന ധൂളികളെ പോലെയാകും അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും തറയിൽ ഏതാനും ഞമ്മളില്ല എന്നാ ഇറയിൽ ഇപ്പൊ എങ്ങനെ കയറുമൂലേരേ സംശയം ഉണ്ടാവും അതിനൊറ്റ വഴിയുള്ളൂ അള്ളഹനെ മനസ്സിലാക്ക വേറൊരു മാർഗം ഇല്ല പോലെ ഇരുന്ന് മുണുങ്ങി ഉറങ്ങിയാ കിട്ടൂല അള്ളഹാനെ കുറിച്ച് പറയുന്ന സാസ്സിൽ വന്നിരുന്ന കിട്ടും ഇവിടെ സുബീഖാന്താസ് ഉള്ളത് എല്ലാ ദിവസവും ഒരായത്തെടുക്കും അതിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരുപാട് ഇൽമുകൾ പറയും ആ സമയത്ത് മുണുങ്ങി തിപ്പക്കം വിട്ടിട്ട് അങ്ങോട്ടും കൊണ്ട് തിരിഞ്ഞു പറഞ്ഞാല് തറി ഉണ്ടാവൂല എറിൂല ഉറി മാത്രേ ഉണ്ടാവുള്ളൂ ഇന്നിപ്പോയില്ല ഫ്രിഡ്ജൊക്കെ ഉണ്ടാവില്ല എറിയില്ലെങ്കിലും പിന്നെ നേരെ അങ്ങോട്ട് പോവാം അത്തേക്ക് നരകത്ത് കണ്ട് പോവാം അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ ഇൽമിന്റെ സാഹസത്തിൽ ഇപ്പൊ ഇന്ന് ഒരാൾ പറയണ ഇന്ന് ഇവിടെ ഒരു മജിലീസ് ഉണ്ട് അവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും നിലവിലുള്ള കച്ചവടമാണെങ്കിലും ശമ്പളാണെങ്കിലും ആ സാസിൽ പങ്കെടുത്തോടു കൂടി മാസാന്തം ഒരു ഇരുപത്തയ്യായിരം രൂപ എല്ലാവർക്കും കൂടും പറഞ്ഞാൽ ഒരൊറ്റ കുട്ടി ഊരവേദന ആയതുകൊണ്ട് വേദന വരാൻ പറ്റിയില്ല മുട്ടവേദന ആയോണ്ട് നടക്കാൻ പറ്റിയില്ല നിങ്ങൾക്ക് വന്നിരുന്ന ശ്വാസം മുട്ടലുകൊണ്ട് കുറച്ചിട്ട് മറ്റുള്ളവർക്ക് ഇടങ്ങാറാവും എന്നൊന്നും ഒരൊറ്റ കുട്ടിയും പറയില്ല എല്ലോ മുന്നിലുണ്ടോ ഈ മഹലിൽ ഒരു കുട്ടി പറഞ്ഞിട്ട് ഇരിക്കൂല ഒരു സംശയം ഇല്ലാന്ന് മാത്രമല്ല പുറത്തുനിന്ന് കുടുംബക്കാരും വിളിക്കും പോരയിൽ ഇരുപതിനായിരത്തിന്റെ കേസാണ് മുഴുവൻ ആൾക്കാരും കച്ചവടം പൂട്ടി വരും പിന്നെന്താ പിന്നെ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കുകയാണ് ഇവിടെ വേദന അവിടെ വേദന മറ്റോടുത്ത് വേദന ഒഴുങ്ങി കിട്ടിയ മുന്നിൽ ഈ സാധനത്തിന്റെ കമ്മിയാണ് വേദന കൂടാൻ കാരണം നിങ്ങൾക്ക് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ തലയിൽ മൊത്തം ഈ സാധനമാണ് കയറി അതുകൊണ്ട് വിവാഹത്തിനൊന്നും ടേസ്റ്റ് ഇല്ലാതായി പിന്നെയുള്ള ചില സംഗതിയൊക്കെ ഒക്കെ കുത്തിമറിയലായി പടച്ചും കാത്തുരക്ഷിക്കട്ടെ നമ്മളെ കാര്യം തറയിലോ എറയിലോ അള്ളാഹു അവന്റെ ഔദാര്യം കൊണ്ട് നമുക്കൊരു ഇടം പ്രധാനം ചെയ്യട്ടെ അള്ളാഹു പറഞ്ഞും കേട്ടോ കബൂലാക്കണേല്ലാം അള്ളാഹു ഞങ്ങൾക്ക് നിന്നെ നീ കാണുന്നു അല്ലെങ്കിൽ നിന്നെ കാണുന്നു രണ്ടാലൊന്നാണല്ലോ ഒന്നാണല്ലോ മക്കാമുള്ളത് ആ ഒരു ദീനിന്റെ ഹെസ്സാന്റെ ഏതെങ്കിലും ഒരു മക്കാമിൽ ഞങ്ങൾ ഇരുത്തണേല്ലാം റജ ഞങ്ങൾക്ക് നൽകണേയല്ലോ അപ്പോഴെല്ലാം ഇനി ലിക്കായിൽ ആരാടാൻ പറ്റുകയുള്ളു അള്ളാഹു അതിന്റെ അനുഭൂതിദായകമായ ആയുസ് നൽകണേയല്ലോ ആ മാരിഫത്തിന്റെ രസമില്ലാതെ മരിപ്പിക്കല്ലേ അല്ലോ ആ മഹബത്തിന്റെ വിധാനമില്ലാതെ അള്ളാഹു ഇനി ഞങ്ങൾ ഈ ലോകത്തിൽ നിന്ന് വിളിക്കല്ല അല്ല മദനീ രാജാവിന്റെ വിധാനത്തിൽ സമുന്നതമായത് ാണ് അതാണ് ദീനിന്റെ സമ്പൂർത്തീകരണം അതില്ലെങ്കിൽ ദീന മരിച്ചതാണ് ശവത്തെ പേറി നടക്കുന്ന അവസ്ഥയിൽ നിന്ന് കാത്തുരക്ഷിക്കണല്ലോ അള്ളാഹു ഞങ്ങളെ പാത്രമാക്കണേയല്ലോ പിശാച്ചിന് ടോയ്ലറ്റ് ആക്കല്ലേ ആക്കലോർന്ന് ഞങ്ങളുടെ ശരീരങ്ങൾക്ക് നൽകണേ നൽകണേ കൽബിനെ നൽകണമല്ലോ ഭാവി ഞങ്ങൾ കാസറൻ ആക്കണേല്ലോ ദുനിയാവിൽ സമാധാനം സന്തോഷം അനുഭൂതി നൽകണേല്ലോ ഞങ്ങൾ എല്ലാ രോഗങ്ങൾക്കും പരിഹാരം നൽകണേ നൽകണയല്ലോ മരുന്ന് സേവിക്കുന്ന ആളുകൾക്ക് അതുകൊണ്ട് ഫലപ്രദമാക്കി കൊടുക്കണേ കൊടുക്കണേല്ലോ അള്ളാഹുയെ കണ്ണിന് വേദനയുള്ളവർ തലക്ക് സഞ്ചാരമുള്ളവർ ഊരൊക്കെ കടച്ചിലുള്ളവർ കാലിലേക്ക് നീരറങ്ങുന്നവർ ഷുഗർ കൊണ്ട് പ്രശ്നമാകുന്ന ആളുകൾ അള്ളാഹുവെ പൈൽസ് കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ മൂത്രക്കല്ല് കൊണ്ട് വേദന അനുഭവിക്കുന്ന ആളുകൾ ബ്ലോക്ക് കൊണ്ട് ശ്വാസം വിടാൻ പ്രയാസമുള്ള ആൾ അറ്റാക്ക് കൊണ്ട് ഞെട്ടുന്ന ആളുകൾ കൊണ്ട് ഉറക്കമില്ലാത്ത രോഗികൾ നീ ചെയ്യണേ ഞങ്ങളിൽ ഞങ്ങളൊന്നും ഇല്ലാത്ത കബറിൽ കിടക്കുന്ന മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേയല്ല കുടുംബക്കാരയൽവാസികൾ കൂടെ ഉണ്ടായിരുന്നവർ കണ്ടിരുന്നവർ സേവിച്ചവർ സ്നേഹിച്ചവർ സന്തോഷിപ്പിച്ചവർ സഹായിച്ചവർ അല്ലാഹു പള്ളിയുടെ ചുറ്റുപാട് കിടക്കുന്നു എല്ലാവർക്കും പുറത്തു കൊടുക്കണേല്ലോ അള്ളാഹു ഞങ്ങളുടെ സന്തോഷദായകമായ ദിനം ഞങ്ങളുടെ മൗത്തിൻ്റെ ദിനമാക്കണേ അല്ലോ ഞങ്ങളുടെ അനുഭൂതിദായകമായ യാത്ര മയ്യത്തായി പോകുന്ന യാത്രയാക്കണേ അല്ലോ ഞങ്ങളുടെ സുരക്ഷിത താവളം കബറാക്കണേ അല്ലോ على التتر وعدم ترني الله اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبي يا رب العالمين ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين